മുതലപ്പൊഴി അഴിമുഖം മണൽ കയറി അടഞ്ഞ വിഷയത്തിൽ പൊഴി മുറിക്കാൻ തീരുമാനം. സംയുക്ത സമരസമിതിയുമായി ഡ്രഡ്ജർ കമ്പനി നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. പൊഴിയുടെ മുക്കാൽ ഭാഗം മുറിക്കാനാണ് തീരുമാനം. സമരസമിതിയുമായി ചർച്ചയും നടത്തി. ചർച്ച വിജയകരമാണെന്ന് കരാറെടുത്ത രാജേശ്വരി പിള്ള അറിയിച്ചു. 3 മീറ്റർ ആഴത്തിലും 13 മീറ്റർ വീതിയിലുമാണ് പൊഴി മുറിക്കുന്നത്. കായലിൽ നിന്നും 90 മീറ്റർ നീളത്തിൽ മണൽ നീക്കം ചെയ്യും. 130 മീറ്റർ നീളത്തിലാണ് മണൽത്തിട്ട രൂപപ്പെട്ടത്. ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തിയ ശേഷം 40 മീറ്റർ മണൽ നീക്കം ചെയ്യും. പൊഴി മുറിക്കുന്നതിനോടൊപ്പം തന്നെ കൂട്ടിയിട്ടിരിക്കുന്ന മണൽ മാറ്റുവാനുള്ള നടപടികളും ആരംഭിക്കും. ഈ തീരുമാനത്തിലാണ് സംരക്ഷണ സമിതി അനുമതി നൽകിയത്. പൊഴി മുറിക്കാനുള്ള നടപടികൾ ഇന്ന് തന്നെ ആരംഭിക്കുമെന്നാണ് വിവരം. മുതലപ്പൊഴി അടഞ്ഞതിന് പിന്നാലെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ വലിയ ആശങ്ക ഉയർന്നിരുന്നു. ജൂൺ കഴിയുമ്പോൾ സീസൺ ആരംഭിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇഴഞ്ഞു നീങ്ങുന്ന ഡ്രഡ്ജിംഗ് നടപടികളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടായിരുന്നു. കഴിഞ്ഞ 3 മാസമായി മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പണിക്ക് പോകുവാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നാലെയാണ് പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയത്. News desk, Vakkom media.